ഹായ് ഫ്രണ്ട്സ്, സജ്നയാണ്. ഇനി നമ്മൾക്ക് ഒരു നാടൻ റെസിപ്പി ആയല്ലോ. ഞാനിവിടെ കുറച്ച് ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ചക്കക്കുരു മാങ്ങയും ചെമ്മീനും കൊണ്ടുള്ള ഒരു നാടൻ കറിയാണ്. നമ്മൾ ചക്കക്കുരു ഇതുപോലെ സ്കിന്നൊന്നും കളയാതെയാണ് എടുത്തിരിക്കുന്നത്. അത് ഹെൽത്തിന് വളരെ നല്ലതാണ്. പിന്നെ കുറച്ച് പച്ചമുളക്, ചെമ്മീൻ, ഒരു മാങ്ങ. ഒരു മാങ്ങയുടെ നല്ല പുളിയുള്ള മാങ്ങയാണ്, ഒരെണ്ണം മതിയാകും. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഞാനിവിടെ കറിച്ചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വട്ടത്തിൽ തന്നെ അരിയണം കേട്ടോ. ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞത് ചട്ടിയിലേക്ക് ചേർത്ത് നമ്മുടെ ചെമ്മീനും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചക്കക്കുരു അടിക്ക് ഒട്ടും പിടിക്കരുത്, അതുകൊണ്ട് ആവശ്യത്തിന് തന്നെ വെള്ളം ഒഴിക്കണം. പിന്നെ പച്ചമുളക്, എട്ട് പച്ചമുളക് ഇതുപോലെ നെടുകെ കീറിയതാണ്, അത് നമുക്കിതിലേക്ക് ചേർക്കാം. അധികം എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാട്ടോ ഞാൻ എട്ട് പച്ചമുളക് ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ചക്കക്കുരു ചെമ്മീനുമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴാണ് ഞാനിവിടെ മാങ്ങ ചേർക്കുന്നത്. അപ്പം നമുക്ക് ഈ മാങ്ങ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഇഞ്ചി കുറച്ച് ചേർക്കുന്നുണ്ട്. അത് ചേർക്കാൻ ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വേവട്ടെ. മാങ്ങ നമ്മൾ ആദ്യം ചേർത്താൽ ചക്കക്കുരു വേകാൻ ടൈം എടുക്കും, അതുകൊണ്ടാണ് മാങ്ങ ചേർക്കാത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെന്ത് വരണം, നല്ല സോഫ്റ്റായിട്ട് വരണം നമ്മുടെ ചക്കക്കുരു. ചക്കക്കുരു പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി നോക്കണം. ചക്കക്കുരു പെട്ടെന്ന് അടുക്കി പിടിക്കും, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പകുതി വേകാവുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് വേവിച്ചെടുക്കാം. മാങ്ങ പെട്ടെന്ന് വേകും, അതുകൊണ്ടാണ്. ചക്കക്കുരുവിൻ്റെ ഒപ്പം തന്നെ ഇട്ട് വേവിച്ചാൽ നമ്മുടെ ചക്കക്കുരു വേവാനായിട്ട് ടൈം എടുക്കും. അപ്പം മാങ്ങ ചേർത്ത് കൊടുക്കാം. ഒരുവിധം പുളി മുന്നിൽ നിൽക്കണം കേട്ടോ, അപ്പോഴാണ് നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടുക. ഈ കറിയിൽ മുരിങ്ങാക്കായ ചേർക്കണമെന്നുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഞാൻ മുരിങ്ങാക്കായ ചേർക്കാതെയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം, മാങ്ങയും പിന്നെ ചക്കക്കുരുവും ചെമ്മീനും കൂടി. മുരിങ്ങക്കായ ചേർക്കുമ്പോൾ മുരിങ്ങക്കായുടെ രുചിയായിരിക്കും മുന്നിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണതും. ഈ സെയിം പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
നന്നായിട്ട് വെന്തുടയണം. ഇനി നമുക്ക് അരമുറി തേങ്ങ, നാല് വെളുത്തുള്ളി അല്ലി, പിന്നെ ഒരു പിഞ്ച് ജീരകം, കുറച്ച് മതി ജീരകം. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ട് വെണ്ണ പോലെ നമുക്ക് അരച്ചെടുക്കണം. നമുക്ക് നമ്മുടെ ചക്കക്കുരുവും മാങ്ങയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതിൽ കുറച്ച് ചക്കക്കുരു തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നല്ല തിക്ക് ഗ്രേവി നമുക്ക് കിട്ടും. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കുറച്ച് രണ്ട് കുറച്ച് ചക്കക്കുരു എടുത്തിട്ട് ഒന്ന് തവി വെച്ച് ഉടച്ച് ആണ് ഞാൻ ഇതുപോലെ ആക്കിയേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അരപ്പ് ഞാൻ ചേർത്ത് അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അധിക നേരം നമ്മൾ ഇത് തിളപ്പിക്കരുത്. ഈ അരപ്പൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. തേങ്ങ അരയ്ക്കുന്ന എല്ലാ കറിക്കും അങ്ങനെ തന്നെയാണ്. തേങ്ങ അരച്ച് നമ്മളിങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നേരെ അത് ചൂടാകാൻ പാടുള്ളൂ. കുറച്ചൊന്ന് തിള വന്നു കഴിയുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. ഇതിൻ്റെ കറക്റ്റ് ഉപ്പും പുളിയെല്ലാം നമുക്ക് നോക്കാം. ഈ ഒരു ഒറ്റ ഒരു മാങ്ങ തന്നെ ധാരാളം കേട്ടോ. നല്ല പുളിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് നമുക്ക് പൊട്ടിച്ച് ചേർക്കണം. നല്ല സൂപ്പർ കറിയാണ്. പണ്ടുള്ള അമ്മമാരുണ്ടാക്കുന്ന നല്ല സൂപ്പർ നാടൻ രുചിയുള്ള കറിയാണ്. ചെമ്മീൻ്റെ ടേസ്റ്റും ചക്കക്കുരുവിൻ്റെയും മാങ്ങയുടെയൊക്കെ ടേസ്റ്റ് നല്ല സൂപ്പർ രുചി നൽകും ഈ കറിക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് നമുക്ക് പൊട്ടിച്ച് ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കുറച്ച് കടുക്. കടുകെല്ലാം നല്ലോണം പൊട്ടി വരട്ടെ. പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വറ്റൽ മുളക് നമുക്ക് ചേർക്കാം. ഞാൻ നല്ല ബ്രൗൺ കളറാവണ വരെ ഈ വറ്റൽ മുളക് ഒന്ന് മൂപ്പിച്ചെടുക്കാറുണ്ട്. പിന്നെ കറിവേപ്പിലയും കുറച്ച് ചുവന്നുള്ളിയും വട്ടത്തിലരിഞ്ഞതും ചേർത്ത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് മിക്സ് ചെയ്യാം. ഇട്ടിരിക്കുന്ന ചുവന്നുള്ളിയൊക്കെ ഒരു പിങ്ക് കളറാവണം. ഇനി ഞാനിതിലേക്ക് രണ്ട് പച്ചമുളക്, ആ പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാട്ടോ ഇട്ടത്. ഇനി നമുക്ക് കടുക് വറുത്തത് ചേർക്കാം. കടുക് വറുത്ത ഈ ചട്ടിയിലേക്ക് കുറച്ച് ഗ്രേവി ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് ഞാൻ എടുക്കാറുണ്ട്.
അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് നമ്മുടെ കറിക്ക് കിട്ടും. അപ്പം അതും കൂടി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു നാടൻ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ അല്പം തിക്കായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഗ്രേവി വേണ്ടവർക്ക് അല്പം കൂടി വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഇതുപോലെ ഒരു നാടൻ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീണ്ടും ഒരു നല്ല സൂപ്പർ റെസിപ്പിയായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.